ഇന്ത്യ മുന്നണിയിൽ നടക്കുന്ന ലോക്‌സഭാ സീറ്റ് വിഭജന ചർച്ചകളിൽ കൂടുതൽ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായി congress. ഇന്ത്യ മുന്നണിക്ക് സംഘടനാ രൂപം നൽകാനുള്ള ശ്രമവും congress നടത്തുന്നു. പാർട്ടിയുടെ ദേശീയ അധ്യക്ഷൻ mallikarjun kharge പ്രതിപക്ഷ നേതാക്കളുമായി സമ്പർക്കത്തിലാണ്. സംഘടനാ രൂപം നൽകി മുന്നണിക്കുള്ളിൽ കൂടുതൽ സഹകരണം ഉറപ്പാക്കുകയാണ് ലക്ഷ്യം. ഇന്ത്യ കൂട്ടായ്മയിലെ പല പാർട്ടികളുമായും സീറ്റ് വിഭജന ചർച്ചകൾ തുടങ്ങിക്കഴിഞ്ഞു. ദേശീയ താൽപര്യം മനസ്സിൽ സൂക്ഷിച്ചാണ് പാർട്ടി ചർച്ചകൾ നടത്തുന്നതെന്ന് congress വൃത്തങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. ഇക്കുറി ഇരുന്നൂറ്റി എൺപത് സീറ്റുകളിൽ താഴെ മാത്രമേ congress ശ്രദ്ധ കേന്ദ്രീകരിക്കൂവെന്ന് റിപ്പോർട്ടുകളുണ്ട്. ആകെയുള്ള അഞ്ഞൂറ്റി നാൽപ്പത്തിമൂന്ന് സീറ്റുകളിൽ നാനൂറ്റി ഇരുപത്തിയൊന്ന് ഇടത്ത് രണ്ടായിരത്തി പത്തൊൻപതിൽ congress മത്സരിച്ചിരുന്നു. സീറ്റുകളുടെ എണ്ണത്തിൽ പി സി സികൾ വിട്ടുവീഴ്ചയ്ക്ക് ഒരുക്കമല്ലെങ്കിലും ഹൈക്കമാൻഡ് ആ വഴിക്കല്ല. സീറ്റുകളുടെ കാര്യത്തിൽ മറ്റു പാർട്ടികൾക്കുള്ള പിടിവാശിയും congress കണക്കിലെടുക്കുന്നു. കോൺഗ്രസിന് മുൻപ് തന്നെ സഖ്യമുണ്ടായിരുന്ന തമിഴ്നാട്, മഹാരാഷ്ട്ര, ജാർഖണ്ഡ്, ബീഹാർ എന്നീ സംസ്ഥാനങ്ങളിൽ സീറ്റ് പങ്കിടൽ കീറാമുട്ടിയല്ല. എന്നാൽ ബംഗാൾ, ഉത്തർപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ congress അല്പം കൂടി വിശാലത കാണിക്കേണ്ടി വരും. ഇത് മുന്നിൽ കണ്ടാണ് സീറ്റ് ചർച്ചയിൽ അയഞ്ഞ സമീപനമാകാമെന്ന ചിന്തയിലേക്ക് ഹൈക്കമാൻഡ് എത്തിയത്. J D U, Trinamool Congress തുടങ്ങിയ പാർട്ടികളാണ് ഇന്ത്യ മുന്നണിയുടെ സംഘടനാ രൂപവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഉയർത്തിയത്. സീറ്റ് വിഭജനത്തിലും ഈ രണ്ടു പാർട്ടികളുമായി കോൺഗ്രസിന് ധാരണയിലെത്താനായിട്ടില്ല. അതുകൊണ്ടാണ് സീറ്റ് വിഭജനത്തിൽ മറ്റു പാർട്ടികളുടെ താൽപര്യങ്ങളെ പരമാവധി ഉൾക്കൊള്ളുന്ന സന്ദേശം നൽകാൻ congress ശ്രമിക്കുന്നത്. പാർട്ടികളുമായി അങ്ങേയറ്റം സഹകരണം ഉറപ്പാക്കാനുള്ള നീക്കങ്ങളിൽ mallikarjun kharge മുന്നിലുണ്ട്. പ്രത്യേകിച്ച് ഇന്ത്യ മുന്നണിയുടെ കൺവീനറാകാൻ ജെ ഡി യുവിന്റെ നിതീഷ് കുമാർ ആഗ്രഹം പ്രകടിപ്പിച്ചിരിക്കെ വക്താക്കളെ നിയമിക്കുന്നതിനൊപ്പം ഓഫീസ് വേണമെന്ന ആവശ്യവും ഒരു വിഭാഗത്തിനുണ്ട്. അതേസമയം നിർദ്ദേശത്തെ എതിർക്കുന്നവരും മുന്നണിയിൽ തന്നെയുണ്ട്. mallikarjun khargeക്കൊപ്പം congress ജനറൽ സെക്രട്ടറി ജയറാം രമേശും ഇന്ത്യ നേതാക്കളുമായി സംസാരിച്ചു വരികയാണ്. നിതീഷുമായി അദ്ദേഹം നിരന്തരം ബന്ധപ്പെടുന്നുണ്ടത്രേ. സഖ്യരൂപീകരണത്തിന് നേതൃത്വം നൽകാൻ നിയോഗിച്ച കോൺഗ്രസിന്റെ സമിതിയാണ് മറ്റ് കക്ഷികളുമായി സീറ്റ് ചർച്ച തുടങ്ങിവച്ചിരിക്കുന്നത്. R J D, A A P, Shiv Sena, Uddhav വിഭാഗം, N C P, S P എന്നിവരുമായി ഇതിനോടകം സംസാരിച്ചു കഴിഞ്ഞു. News desk Youtalk.